സ്റ്റോളിട്ട് നിൽക്കാനുള്ള കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് തന്നെ മസ്ക ബണ്ണ് ചെയ്ത് കൊടുക്കാമെന്നുള്ള വിചാരിച്ചത്.
ഇത്
വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പം എനിക്ക് കുറച്ചധികം ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോട്ടൽ 50 ബണ്ണാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതേപോലെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളത്. ഡെയിലി ഉണ്ടാക്കുന്ന ബണ്ണാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യൽ. ഫസ്റ്റായിട്ട് ബൺ മസ്ക സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ഷോർട്ട് വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പ്ലേ ടാഗിൽ കൊടുത്തേക്കാം കേട്ടോ, കാണാത്തവരൊന്ന് കണ്ടോക്കണേ. അപ്പോൾ ക്രീമൊക്കെ നല്ലോണം ബീറ്റർ വെച്ചിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ബണ്ണ് ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ് കേട്ടോ. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ മനസ്സിലാവുക. ഞാൻ തലേ ദിവസം വാട്സപ്പിൽ ബൺ മസ്ക അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും എനിക്ക് കുറച്ചധികം ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനങ്ങനെ ബണ്ണ് എക്സ്ട്രാ എടുത്ത് വെക്കാത്തത് കൊണ്ട് തന്നെ പിന്നീട് എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നീട് വിളിച്ചവരോടും മെസ്സേജ് അയച്ചവരോടൊക്കെ ഇനി ചെയ്യുമ്പോൾ പറയാമെന്ന് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് കേട്ടോ അപ്പോൾ ബൺ മസ്ക ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഡെയിലി എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് കോപ്പിയല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തികച്ചും കോപ്പിയാണ് കേട്ടോ. ഇതേപോലെ ഒരുപാട് ആളുകളിപ്പം ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേ പേര് സ്വയം ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പല വഴികളും നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനത്തെ ആളുകൾക്ക് നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വൈറൽ ബൺ മസ്ക. അപ്പോൾ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും നമ്മുടെ കൊച്ചിയിലുള്ള ചായ് കപ്പിൾസിനാണ് കേട്ടോ. ഇത് ട്രെൻഡാക്കിയതോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മുടെ ഈ ഒരു കേരളം മൊത്തം ഇത് ഏറ്റെടുത്തിട്ടുള്ളത്.
കേട്ടോ അപ്പോൾ
ഓരോന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ആയിട്ട് ഇതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്